നമസ്കാരം. ചോദ്യം ഉത്തരം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി നാടകീയമായി vm sudheeran രാജിവെച്ചിരിക്കുന്നു. ഇനി ആ പാർട്ടിയെ ആര് നയിക്കും? ആ പാർട്ടിക്കുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? ചോദ്യമുത്തരം പരിപാടിയിൽ മുൻ കെപിസിസി അധ്യക്ഷൻ കൂടിയായ ശ്രീ K Muraleedharan MLA. സ്വാഗതം ശ്രീ കെ മുരളീധരൻ. സുധീരനോടൊപ്പം വിരലെണ്ണാവുന്ന ആളുകളൊഴിച്ചാൽ പല ഘട്ടങ്ങളിലായി ഈ പാർട്ടിയിലെ എല്ലാ പ്രമുഖ വിഭാഗങ്ങളിലെയും പ്രമുഖ നേതാക്കൾ പരസ്യമായും രഹസ്യമായും ആഗ്രഹിച്ചിരുന്നതാണ് സുധീരൻ്റെ രാജി. ഒടുവിൽ നിങ്ങളുടെയൊക്കെ പ്രതിഷേധത്തിൻ്റെയും നിസ്സഹകരണത്തിൻ്റെയും ഒരു പരിസമാപ്തിയാണോ സുധീരൻ്റെ ഈ അപ്രതീക്ഷിതമായ രാജി?
ഒരിക്കലും അങ്ങനെയില്ല. കാരണം ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ തുറന്നു പറയാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പാർട്ടി ഹൈ പവർ കമ്മിറ്റിയൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളുടെ വികാരങ്ങളും എല്ലാം ഞങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു രാജി ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, സംഘടനാ ഇലക്ഷൻ നടത്തണം എന്നാണ് എല്ലാവരും പറഞ്ഞത്. അല്ലാതെ സുധീരൻ്റെ രാജി എന്നുള്ളൊരാവശ്യം ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, താങ്കളടക്കമുള്ള പ്രമുഖ നേതാക്കൾ പരസ്യമായി തന്നെ സംഘടനാ ദൗർബല്യങ്ങൾ പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാണിയിട്ടുണ്ട്. അത് വി എം സുധീരനെതിരായിട്ട് തന്നെ താങ്കളടക്കമുള്ള നേതാക്കൾ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ല, സംഘടന
അതൊക്കെ സുഗമമായി ഒരു പ്രസിഡന്റിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരു സംഘടനയ്ക്കുള്ളിൽ ഒരുക്കി കൊടുക്കും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതല്ല, പാർട്ടിയെ നയിക്കുന്ന ഒരു വ്യക്തിയിൽ മാത്രം അതിൻ്റെ കുറ്റം കാണുന്നത് ശരിയല്ല. ഈ വിമർശിക്കുന്നു എന്നത് ഒരിക്കലും പ്രസിഡൻറ്റിനെ വ്യക്തിപരമായിട്ട് വിമർശിക്കുന്നതല്ല. സംഘടനാപരമായിട്ടുള്ള പോരായ്മകളെന്ന് വെച്ചാൽ താഴെ തട്ടിൽ പാർട്ടി ഘടകങ്ങളില്ല, അതൊരു പ്രധാന ഘടകമാണ്.
ശ്രീ മുരളീധരൻ, ഇത് നിങ്ങൾ പ്രതിപക്ഷത്ത് എത്തിയ സാഹചര്യത്തിൽ മാത്രം സംഭവിച്ചൊരു കാര്യമല്ല. സുധീരൻ ഇവിടെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന ദിവസം അദ്ദേഹത്തിന് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് താങ്കൾക്ക് ഓർമ്മയുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ എതിർപ്പുകളോടെ തുടക്കം മുതൽ തന്നെ സുധീരൻ അനുഭവിക്കുന്നുണ്ട്. ബാറിൻ്റെ കേസിലായാലും ഏറ്റവും ഒടുവിൽ സർക്കാർ എടുത്ത തീരുമാനങ്ങളുടെ വിഷയത്തിലായാലും ഏതാണ് മുഖ്യമന്ത്രിയും KPC അധ്യക്ഷനും മുഖാമുഖം നിൽക്കുന്നു എന്ന പ്രതീതിയാണ്. അപ്പോൾ ഒരു ഘട്ടത്തിലും സുഗമമായി പ്രവർത്തിക്കാനൊരു സാഹചര്യം vm sudheeran ഉണ്ടായിരുന്നിട്ടില്ല ഈ പാർട്ടിയിൽ.
അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം സുഖമായി പ്രവർത്തിക്കുന്നതിന് തടസ്സം എന്നല്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എല്ലാ സന്ദർഭങ്ങളിലും, അതായത് ശ്രീ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും അവർ ആ സ്ഥാനങ്ങൾ അലങ്കരിച്ച സമയത്തൊഴിച്ച്, കാരണം അന്ന് അവരുടെ കാലത്ത് യോജിപ്പുണ്ടാവാൻ കാരണം ഞങ്ങളൊക്കെ പുറത്തു പോയൊരു സാഹചര്യം ഒന്നുണ്ടായിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് ശ്രീ കെ കരുണാകരൻ പാർലമെൻ്ററി പാർട്ടി നേതാവും AK Antony KPC പ്രസിഡൻ്റായിരുന്ന കാലത്തും അതിശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ Congress ഇലൊരു സ്ഥിരം വഴക്കമാണ്.
ഇത് Congress ഇൽ എല്ലാ കാലഘട്ടങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു രാജിയല്ല ആവശ്യപ്പെട്ടത്. സംഘടനാപരമായിട്ടുള്ള എങ്ങനെ പാർട്ടിയെ ചലിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് മുൻകാലങ്ങളുണ്ടായിട്ടുള്ളത്, ഇപ്പോഴുണ്ടായിട്ടുള്ളതാണ്. അത് പക്ഷേ ഒരിക്കലും ഒരു രാജിയിലേക്ക് ഒരിക്കലും പോയിട്ടില്ല.
ഞങ്ങളാരും ഒരിക്കലും KPCC president രാജി ആവശ്യപ്പെട്ടിട്ടുമില്ല,
അല്ലെ, ഏതായാലും ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് പോകേണ്ടി വരുമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ആ തോന്നലുണ്ടാക്കിയ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ സുധീരൻ്റെ ഈ രാജി?
ഒരിക്കലുമല്ല.
കാരണം എത്ര കാലം കൂടി അദ്ദേഹത്തിന് ഈ KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കഴിയുമായിരുന്നു?
ഇപ്പോൾ
ഒരു 6 മാസം കൂടി പരമാവധി തുടരാൻ കഴിയുമായിരുന്നു. അതിനേക്കാൾ നല്ലത് നേരത്തെ ഇത്തരമൊരു അനാരോഗ്യം ചൂണ്ടിക്കാട്ടി ഒരു നല്ല നോട്ടിൽ പിരിയുക എന്നായിരിക്കും സുധീരൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതല്ല, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമായിരുന്നില്ല. ഒരുപക്ഷെ അതാകാം അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള ഈ രാജിക്കൊരു കാരണം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരിക്കലും ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടുള്ള രാജിയല്ല. ഇപ്പോൾ ഞങ്ങൾ
അല്ല, പക്ഷേ ആ സമ്മർദ്ദം അദ്ദേഹം ആ സംഘടനയ്ക്കുള്ളിൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഒരു നല്ല അവസരം കണ്ടെത്തി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് പതിയെ പുറത്തേക്ക് പോവുക, പുറത്താക്കപ്പെടുന്നതിനേക്കാൾ നല്ലത് സ്വയം പുറത്തേക്ക് പോവുക എന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണോ?
അല്ല, ഞാൻ പറയാം, സംഘടനാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു പുതിയ ആളെ തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുക, അതിൻ്റെ അർത്ഥം ഒരാളെ മറ്റേ ബലമായിട്ട് മാറ്റലല്ലല്ലോ. ഇത് ജനാധിപത്യത്തിൻ്റെ പ്രക്രിയയല്ലേ. ഇപ്പം ഞാൻ പറയും, ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടതും ഞങ്ങളൊക്കെ ഡൽഹിയിൽ ആവശ്യപ്പെട്ടതും എന്താ? സുധീരനെ മാറ്റണമെന്നല്ല. ഞങ്ങളാവശ്യപ്പെട്ടത് സംഘടനാ ഇലക്ഷൻ നടത്തുക. അഖിലേന്ത്യാ തലത്തിൽ നടത്തുന്ന ഇലക്ഷൻ്റെ ഭാഗമായിട്ട് Kerala ത്തിലും നടക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കാം.
അല്ലെ, സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ഒരാൾ പുറത്തേക്ക് പോകുന്നതും സ്വയം ഒരാൾ ഒഴിയുന്നതും Congress ഇൽ വ്യത്യസ്തമാണ്.
അതാണ് ഹൈക്കമാൻഡ് പറഞ്ഞത്.
സ്വാഭാവികമായിട്ടും സ്വയം ഒഴിയുന്ന ഒരാൾക്ക് കൂടുതൽ ക്ലെയിമുകളുണ്ടാവും. അതാണ് കുറച്ചുകൂടി നല്ല രാഷ്ട്രീയ നീക്കമെന്ന് സുധീരന് തോന്നിയിട്ടുണ്ടാകാം.
ആരോഗ്യ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. മറ്റെന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഒരിക്കലും അധികമായിട്ടൊന്നും എനിക്ക് പേഴ്സണലായിട്ട് അധികം സംസാരിക്കാൻ പറ്റില്ല. കാരണം മാധ്യമങ്ങളുടെയും പാർട്ടിയിലെ എൻ്റെ സഹപ്രവർത്തകരുടെയൊക്കെ മുമ്പിൽ വെച്ചാണ് ഞാൻ അദ്ദേഹത്തിനെ കണ്ടത്.
ഈ Kerala ത്തിൽ രണ്ട് നേതാക്കളെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഒന്ന് AK ആന്റണിയും രണ്ട് രമേശ് ചെന്നിത്തലയും. ഇവർ രണ്ടുപേരും കൺഫേം ചെയ്തിട്ടുണ്ട് രാജിവെക്കുന്നതിന് മുമ്പ് ഞങ്ങളെ അറിയിച്ചിരുന്നു എന്ന്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം എന്തായിരുന്നു? അദ്ദേഹവുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല, മാധ്യമങ്ങളിലൂടെയാണ് ഈ വിവരം അറിയുന്നതെന്നാണ്. അപ്പോൾ വ്യക്തമല്ലേ ഉമ്മൻചാണ്ടിയും സുധീരനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായിരുന്നു, അദ്ദേഹത്തിന് തുടരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത്.
അല്ല, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് വിചാരിച്ച് അതിൻ്റെ അർത്ഥം തുടരാൻ കഴിയില്ല എന്നല്ലല്ലോ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പറയേണ്ട വേദിയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു രാജി എന്നുള്ള ഒരു ശബ്ദം പോലും ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല.
ഇല്ല, ശക്തമായ നിസ്സഹകരണമാണല്ലോ ഉമ്മൻചാണ്ടിയുടെ പക്ഷത്തുനിന്ന് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒരു യോഗത്തിലും യോഗം തന്നെ വിളിക്കാൻ കഴിയാത്ത സാഹചര്യം, ഉമ്മൻചാണ്ടിയുടെ ആബ്സെൻസ് ഉണ്ടാകുന്നതുകൊണ്ട് യോഗം തന്നെ വിളിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് സുധീരൻ എന്ന KPCC അധ്യക്ഷൻ ആ സ്ഥാനത്ത് തുടരുന്നിടത്തോളം കാലം ആ പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കേണ്ട എന്ന് ഉറച്ച നിലപാടുമായി ആ പാർട്ടിക്കുള്ളിലെ ഒരു പ്രമുഖ നേതാവ്, ഒരു പ്രമുഖ വിഭാഗത്തിൻ്റെ നേതാവ് നിന്നാൽ താങ്കളാണെങ്കിൽ കൂടിയും ആ അധ്യക്ഷ സ്ഥാനത്ത് എത്ര സുഗമമായി തുടരാൻ കഴിയും ശ്രീ മുരളീധരൻ?
അല്ല, ഹൈപ്പവർ കമ്മിറ്റിയിൽ നിന്ന് ഒരു കമ്മിറ്റിയിൽ നിന്ന് മാത്രമാണ് ഉമ്മൻചാണ്ടി മാറിയത്. പക്ഷേ KPCC ആവിഷ്കരിച്ച എല്ലാ സമരപരിപാടികളുടെ മുമ്പിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഉമ്മൻചാണ്ടി വളരെ സജീവമായി പാർട്ടിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവായിട്ടാണ് ഇപ്പോഴും തുടരുന്നതെന്നൊരു അഭിപ്രായവും വിലയിരുത്തലുമാണോ മുരളീധരനുള്ളത്?
തീർച്ചയായിട്ടും അദ്ദേഹം ഏതിലാണ് നിസ്സഹരിച്ചിട്ടുള്ളത്? കമ്മിറ്റിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വന്ന ഒരു പരാതി DC അല്ല, അദ്ദേഹം പറഞ്ഞത് അല്ല അല്ല ഞാൻ അല്ല
അല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ് ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്, അത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഹൈക്കമാൻഡോ അല്ലെങ്കിൽ നേതൃത്വമോ ആവശ്യപ്പെടുന്നതനുസരിച്ച് പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വന്തം ഇനിഷ്യേറ്റീവോടുകൂടി ഇങ്ങനൊരു ഉമ്മൻചാണ്ടി അല്ല Congress ഇൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
അല്ല, ഉമ്മൻചാണ്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ തോൽവി അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷിക്കാത്ത തോൽവിയായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്ക് ഞാനില്ല എന്ന് അദ്ദേഹമാണ് സ്വയമായിട്ട് തീരുമാനിച്ചത്. ഞാനുൾപ്പെടെയുള്ളവർ ശ്രീ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചതാണ്, ഒരു ഇലക്ഷനിൽ തോറ്റു എന്ന് വിചാരിച്ചിട്ട് പാർട്ടി ലീഡർ മാറേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് 25 കൊല്ലത്തിന് ശേഷം തോൽക്കുന്നൊന്നും അല്ലല്ലോ.
അല്ല, ഉമ്മൻചാണ്ടി ലക്ഷ്യം സുധീരൻ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഒരു പദവിയും വേണ്ട എന്ന് പറഞ്ഞത്. മറ്റു രണ്ടുപേർ കൂടി ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവരും ആ തോൽവിയിലെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവരും മാറി നിൽക്കട്ടെ, അത്തരത്തിലൊരു ചിന്ത ഉണ്ടാവുമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ലക്ഷ്യം സുധീരൻ തന്നെയായിരുന്നു.
അല്ല, ഞാൻ പറയാം, ഇന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ, സുധീരൻ രാജിവെച്ചു എന്ന് വിചാരിച്ച് ഞാൻ എന്തെങ്കിലും പദവി സ്വീകരിക്കുമെന്ന് നിങ്ങൾ അർത്ഥമാക്കണ്ട എന്ന് അദ്ദേഹം ഇന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ.
അല്ല, സാധ്യവുമല്ലല്ലോ.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ നിന്നൊക്കെ അദ്ദേഹം മാറി നിന്നുകൊണ്ട് Congress അതേസമയത്ത് നിർദ്ദേശിച്ച എല്ലാ പരിപാടികളിലും അദ്ദേഹം സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
അല്ല, ഇപ്പോൾ ഈ സുധീരൻ രാജിവെച്ചതിന് ശേഷം വന്നിട്ടുള്ള എല്ലാ കമൻറ്റുകളും Congress ഇലെ എല്ലാ പ്രമുഖ നേതാക്കളും പറഞ്ഞത് വളരെ കരുത്തനായിട്ടുള്ള നേതാവായിരുന്നു KPCC അധ്യക്ഷൻ എന്ന നിലയ്ക്ക് സുധീരൻ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പ്രശംസനീയമായിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ 3 വർഷം 1 മാസം ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലാവധി. നിരന്തരം നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പരിസമാപ്തിയാണ് ഈ രാജി.
വിമർശിച്ചത് കൊണ്ട് രാജിവെക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ് വിമർശനം ഏറ്റുവാങ്ങാത്തത്?
അല്ല, വിമർശിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ അദ്ദേഹത്തെ പിന്തുണച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്.
ഞാൻ ശ്രീ കെ കരുണാകരനെ ഞാൻ പറയാം, അല്ല, ഒരിക്കലും വിമർശനത്തിൻ്റെ പേരിലുള്ള ഒരു രാജിയല്ല ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത് അദ്ദേഹം സ്വയമായിട്ടെടുത്ത തീരുമാനമാണ്.
PCC തലത്തിൽ ഒരു തലമുറ മാറ്റം നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ആ തലമുറ മാറ്റം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏതായാലും KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധീരൻ രാജിവെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ PCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു തലമുറ മാറ്റമാണോ ഉണ്ടാകേണ്ടത്?
അത് വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. ഒരു പുതിയ ആൾ വന്ന് പാർട്ടിയെ നയിക്കുന്നത് ഗുണകരമാണെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ.
പ്രതിപക്ഷ നേതൃസ്ഥാനം ഇപ്പോൾ ഐ ഗ്രൂപ്പിനാണല്ലോ. ആ അർത്ഥത്തിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ സംഘടനാ നേതൃത്വം എ ഗ്രൂപ്പിന് അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണ്. മുമ്പും അങ്ങനെയൊക്കെയുള്ള ഒരു നിലവാരത്തിലാണല്ലോ കാര്യങ്ങൾ വിഭജിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എ ഗ്രൂപ്പ് അത്തരത്തിലൊരു അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ ഒരു നാച്ചുറൽ ചോയ്സ് എ ഗ്രൂപ്പിൻ്റെ നേതാക്കൾ തന്നെയായിരിക്കുമോ PCC അധ്യക്ഷ സ്ഥാനത്തേക്ക്?
അല്ല, ഞാൻ ഈ ഒരു പ്രസിഡന്റിനെ വയ്ക്കുമ്പോൾ പല ഘടകങ്ങളും നോക്കും. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പില്ല എന്ന് പറഞ്ഞാലും ഗ്രൂപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഒരു ഘടകം. രണ്ട്, കമ്മ്യൂണൽ ബാലൻസ് നോക്കും. മൂന്ന്, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഒരു പുതിയതായിട്ടൊരാൾ, ഒരു യങ് ജനറേഷൻ, ഇതെല്ലാം പരിഗണിച്ച് ഇതെല്ലാം ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും പുതിയ പ്രസിഡൻറ്റ് വരിക. ഏതായാലും മാഡം തിരിച്ചു വന്നതിന് ശേഷം, Congress അധ്യക്ഷ തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ആര് പ്രസിഡൻ്റായിട്ട് വന്നാലും Kerala ത്തിൽ പാർട്ടി ഇന്ന് ഏറ്റവും വെല്ലുവിളി നേരിടുന്നൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ആരെയാണോ പാർട്ടി നയിക്കാൻ ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തുന്നത്, ആ വ്യക്തിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളായിട്ട് പാർട്ടി മുന്നോട്ട് പോകും.
DCC പ്രസിഡന്റുമാരെ നിയോഗിച്ച സമയത്ത് ഹൈക്കമാൻഡ് ഏകപക്ഷീയമായിട്ടാണ് അത്തരമൊരു തീരുമാനമെടുത്തത്. പുതിയ തലമുറ മാറ്റം എന്നൊക്കെ പറയുകയാണെങ്കിൽ കൂടിയും ഹൈക്കമാൻഡ് ഏകപക്ഷീയമായൊരു തീരുമാനമെടുത്തു എന്നൊരു അഭിപ്രായം ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. അതിനകത്ത് ഉമ്മൻചാണ്ടിക്ക് അതൃപ്തിയും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ അതൃപ്തി കൂടി പരിഹരിക്കുന്ന നിലവാരത്തിൽ ആ ഗ്രൂപ്പിന് ഇനിയിപ്പോൾ PCC അധ്യക്ഷ സ്ഥാനം കൊടുക്കുക എന്നുള്ളത് ഒരു ഉചിതമായ നടപടിയായിരിക്കില്ലേ?
ഹൈക്കമാൻഡ് ഏകപക്ഷീയമായിട്ടല്ല ചെയ്തത്. ഹൈക്കമാൻഡ് എല്ലാവരുമായിട്ട് ചർച്ച നടത്തി. ചർച്ച നടത്തിയതിന് ശേഷം ഹൈക്കമാൻഡ് ഒരു കൺക്ലൂഷനിലെത്തി. ആ കൺക്ലൂഷൻ അനുസരിച്ചാണ് DCC പ്രസിഡന്റുമാരെ വെച്ചത്. അതിന് ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ അതിനെ ഒരു ഗ്രൂപ്പ് ഷെയറായിട്ടല്ല ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഗ്രൂപ്പിന് നേട്ടമുണ്ടായെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഇപ്പോൾ വെച്ചിട്ടുള്ള ചില, ഞാൻ ആരുടെയും പേര് പറയല്ല, ഇവരൊക്കെ ചിലരൊക്കെ ഒരു ഗ്രൂപ്പിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് വന്നവരാണ്. അപ്പോൾ ഒരു കൂട്ടർക്കുള്ള പരാതി ഞങ്ങൾ തഴയപ്പെട്ടു എന്ന് പരാതി പറയുമ്പോൾ തന്നെ വേറൊരു വിഭാഗം ഈ വന്നിട്ടുള്ളവരാരും ഞങ്ങളുടെ കൂടെ നിർണായക ഘട്ടത്തിലുണ്ടായവരല്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഹൈക്കമാൻഡാണ് തീരുമാനിച്ചത്. ഹൈക്കമാൻഡ് തീരുമാനിച്ചത് എല്ലാവരും അതിൻ്റെ ചർച്ച നടത്തിയിട്ടാണ്. ആ തീരുമാനത്തിലൊക്കെ വിയോജിപ്പുള്ളവരുണ്ടാവാം. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ എന്ന് പറഞ്ഞൊരു തീരുമാനം, അതിപ്പോൾ Congress ഇന്ത്യയിൽ ശക്തമാണെങ്കിലും ശക്തമല്ലെങ്കിലും ഹൈക്കമാൻഡാണ് Congress ഇനെ നയിക്കുന്നത്. ആ നിലയ്ക്ക് ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അംഗീകരിച്ചേ മതിയാവൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ DCC അധ്യക്ഷന്മാരെ തീരുമാനിക്കുന്ന സമയത്ത് എല്ലാവരുമായി ചർച്ച ചെയ്തിട്ട് അവസാനം ഒരു കൺക്ലൂഷനിലേക്ക് ഹൈക്കമാൻഡ് എത്തുകയായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞല്ലോ. അത്തരത്തിലൊരു കൺക്ലൂഷനാണോ PCC അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിൽ കാണിക്കേണ്ടത്, അതോ ഇവിടെയുള്ള നേതാക്കൾ തമ്മിൽ ചർച്ച നടത്തിയ ഒരു സമവായത്തിൽ ഒരാളെ കണ്ടെത്തുകയാണോ വേണ്ടത്? എന്താണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, ഇവിടെ തന്നെ സമവായത്തിൽ എത്താൻ കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ്. ഇപ്പം ഞാൻ പറയാം, DCC പ്രസിഡന്റുമാരുടെ കാര്യത്തിലും ഹൈക്കമാൻഡ് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ ഒരു കൺക്ലൂഷനിൽ എത്താനാ പറഞ്ഞത്, അത് ഞങ്ങൾക്ക് കഴിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഇടപെടുന്നത്. നേരെ മറിച്ച് ഇവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒരു പേര് ചൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഹൈക്കമാൻഡ് അംഗീകരിക്കും.